അധികാരത്തിലേക്കുള്ള രണ്ടാം വരവിൽ സമവായത്തിൽ നിന്നകന്ന് മറ്റു രാജ്യങ്ങളെ വരച്ചവരയിൽ നിർത്താനുള്ള ശ്രമമാണ് US president Donald ട്രംപിന്. സ്വന്തം രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയും അധിക നികുതി ചുമത്തിയുമാണ് trump അമേരിക്കയുടെ മേധാവിത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ അരങ്ങേറിയത്. നയതന്ത്ര രംഗത്ത് കേട്ടുപരിചയമില്ലാത്ത പരസ്യ വാഗ്വാദമാണ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ നടന്നത്. വാഗ്വാദത്തിനിടെ ഓവൽ ഓഫീസ് വിട്ടുപോകാൻ സെലൻസ്കിയോട് trump ആവശ്യപ്പെട്ടതും സെലൻസ്കി പുറത്തുപോയതിനുമെതിരെ വൻ വിമർശനമാണ് ഉയരുന്നത്. പ്രകൃതി വിഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കരാറിൽ ഒപ്പിടുന്നതിനു വേണ്ടി യുഎസിലെത്തിയ സെലൻസ്കിയുമായുള്ള ചർച്ച വാക്കുതർക്കത്തിലേക്കും ഭീഷണിപ്പെടുത്തലിലേക്കും മാറിയതിനു പിന്നിൽ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ടിവിക്കാർക്ക് വേണ്ടത്രയായി എന്ന് trump പറഞ്ഞതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം കാണാതെ പോകരുതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. യുക്രൈന്റെ സംരക്ഷണം യൂറോപ്പിന് എറിഞ്ഞുകൊടുത്ത് കൈകഴുകാൻ ഡൊണാൾഡ് trump ലോകത്തിനു മുന്നിൽ തത്സമയം നടത്തിയ TV show ആയിരുന്നു വാക്കുതർക്കമെന്നും ആരോപണമുണ്ട്.
മൂന്നാം ലോകയുദ്ധം അകലെയല്ലെന്നും എന്നാൽ അങ്ങനെയൊന്നുണ്ടായാൽ താൻ തടയുമെന്നും ഒന്നരയാഴ്ച മുമ്പ് US president Donald Trump പറഞ്ഞപ്പോൾ അതൊരു പൊങ്ങച്ചം പറച്ചിലെന്നേ ലോകം കരുതിയുള്ളൂ. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്റെ വഴിയിലൂടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വരില്ലെന്ന് നേരത്തെ മനസ്സിലാക്കിയ trump ഒരു മുഴം മുൻകൂട്ടി എറിഞ്ഞതാണ് ആസന്നമായ മൂന്നാം ലോകയുദ്ധ മുന്നറിയിപ്പ്. യുക്രൈനെ ഒറ്റപ്പെടുത്തി വെടിനിർത്തൽ കരാറിന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സന്നദ്ധത കാണിച്ചില്ലെങ്കിൽ റഷ്യ നടത്തുന്ന ആക്രമണം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലും ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. സാമന്ത രാജ്യത്തോട് കാണിക്കുന്ന മേൽക്കോയ്മത്തരമാണ് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിലൂടെ വെള്ളിയാഴ്ച ലോകം കണ്ടത്. വളരെ വലിയൊരു കരാറിൽ ഒപ്പിടാൻ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വൈറ്റ് ഹൗസിലെത്തുമെന്ന് ഡൊണാൾഡ് trump മാധ്യമങ്ങളോട് പറഞ്ഞതിനു ശേഷം സെലൻസ്കിയെ വിളിച്ചു വരുത്തി എന്തിന് അപമാനിച്ചു വിട്ടു എന്നാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന വിമർശനം. രാഷ്ട്ര നേതാക്കളും നയതന്ത്രജ്ഞരും അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്ത ശേഷം അവരെ ഉച്ചകോടിയിലേക്കും മാധ്യമങ്ങളുടെ മുന്നിലേക്കും കൊണ്ടുപോകുന്ന രീതി അവഗണിച്ചതിന്റെ ഫലമാണ് ഡൊണാൾഡ് ട്രംപും വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള വാഗ്വാദവും വെല്ലുവിളിയും ലോകം തത്സമയം കണ്ടത്. രണ്ടു രാജ്യങ്ങൾ തമ്മിൽ അടുത്ത കാലത്തൊന്നും കാണാത്ത നയതന്ത്ര ഏറ്റുമുട്ടലിനാണ് രാജ്യാന്തര സമൂഹവും സാക്ഷ്യം വഹിച്ചത്.
You have a damn good chance of coming out okay because of us.
We are staying, Mr. President, we are staying in our country, staying strong from the very beginning of the war. We've been alone, and we are thankful. I said thanks in this cabinet, and not only in this cabinet.
You haven't been alone. You haven't been alone. We gave you, through this stupid president, $350 billion.
I said thank you. You voted for your president.
We gave you military equipment, and your men are brave, but they had to use our military.
You voted for your president. Yes.
If you didn't have our military equipment, if you didn't have our military equipment, this war would have been over in 2 weeks, okay?
What about we are speaking? You invited me. You invited me to speak. In 3 days, I heard it from Putin. In 3 days. This is something new.
Maybe less.
In 2 weeks. Of course, yes.
It's going to be a very hard thing to do business like this, I tell you.
Again, you, please, Mr.
You're running low on soldiers.
President.
It would be a damn good thing. And then you tell us, I don't want a ceasefire.
Mr. President,
I don't want a ceasefire. I want to go and I want this. Look, if you could get a ceasefire right now, I tell you, you take it so the bullets stop flying and your men stop getting killed.
of course, we want to stop the war, but I said to you, with guarantees,
Well, you're saying you don't want a ceasefire. I want a ceasefire because you'll get a ceasefire faster than an agreement.
ask our people about ceasefire, what they think.
ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ യുക്രൈന്റെ അത്യപൂർവ ധാതു സമ്പത്തിൽ അവകാശം യുഎസിന് നൽകുന്ന കരാറിൽ ഒപ്പിടുന്നതിനു വേണ്ടിയായിരുന്നു സെലൻസ്കി വൈറ്റ് ഹൌസിലെത്തിയത്. ധാതുസമ്പത്തിന്റെ ഒരു പങ്ക് നൽകുന്ന കരാറിനെ ചൊല്ലി നേരത്തെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തർക്കമുണ്ടായിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ നൽകിയ സഹായത്തിന് പകരമായാണ് ഡൊണാൾഡ് ട്രംപ് യുക്രൈനിലെ പ്രകൃതി വിഭവങ്ങളുടെ പങ്ക് അവകാശപ്പെട്ടത്. ധാതുവിഭവങ്ങൾ മാത്രമല്ല, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയ്ക്കൊപ്പം തുറമുഖങ്ങളുടെയും പ്രകൃതിവാതക ടെർമിനലുകളുടെയും ഉടമസ്ഥതയും യുഎസിന് കൈമാറണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. അപൂർവ ധാതുക്കൾ ഉൾപ്പെടെയുള്ളവയിൽ യുഎസിന് അവകാശം നൽകുന്ന കരാറിന്റെ ആദ്യ കരട് രൂപം സെലൻസ്കി തള്ളിയതിനെ തുടർന്ന് ഭേദഗതി വരുത്തിയ പുതിയ കരട് കരാർ യുക്രൈൻ മന്ത്രിസഭ അംഗീകരിച്ചു. യുക്രൈൻ യുഎസിൽ നിന്നും സുരക്ഷാ ഉറപ്പൊന്നും കരട് കരാർ വാഗ്ദാനം ചെയ്യുന്നില്ല. വൈറ്റ് ഹൌസിലെ ചർച്ചയ്ക്കിടെ റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരമുള്ള സുരക്ഷാ ഉറപ്പും വേണമെന്ന സെലൻസ്കിയുടെ അഭ്യർത്ഥനയാണ് ഡൊണാൾഡ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഭരണത്തലവനോട് കാണിക്കേണ്ട മര്യാദയും വാക്കുകളിലെ മിതത്വവും ഡൊണാൾഡ് ട്രംപ് കാണിച്ചില്ല എന്നാണ് വിമർശനം. നയതന്ത്ര പ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും മുന്നിലായിരുന്നു ട്രംപിന്റെ പ്രകോപന പ്രകടനം. സെലൻസ്കിയെ സമ്മർദ്ദത്തിലാക്കി യുദ്ധം ഏകപക്ഷീയമായി അവസാനിപ്പിക്കാനും ട്രംപ് നീക്കം നടത്തിയെന്നും വിമർശനമുണ്ട്. യുദ്ധം നയതന്ത്രത്തിലൂടെ അവസാനിപ്പിക്കണമെന്ന US vice president JD വാൻസിന് Zelensky നൽകിയ മറുപടി ട്രംപിനും വാൻസിനും ഇഷ്ടക്കേടുണ്ടാക്കിയതോടെയാണ് ചർച്ചയുടെ സ്വഭാവം മാറിയത്. എന്തു നയതന്ത്രമെന്ന സെലൻസ്കിയുടെ മറുപടി അനാദരവാണെന്നാണ് വാൻസിന്റെ കുറ്റപ്പെടുത്തൽ. US ചെയ്തതിനെല്ലാം മാധ്യമങ്ങളുടെ മുന്നിൽ നന്ദി പറയണമെന്നായിരുന്നു വാൻസിന്റെ മറ്റൊരാവശ്യം. ഈ ആവശ്യം പലതവണ വാൻസ് ആവർത്തിച്ചു. യുക്രൈൻകാരുടെ പ്രശ്നങ്ങൾ എന്തെന്നറിയാൻ നിങ്ങൾ ഒരിക്കലെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ എന്ന് സെലൻസ്കി വാൻസിനോട് ചോദിച്ചതും ട്രംപിനും വാൻസിനും അനിഷ്ടക്കേടുണ്ടാക്കി. ഓവൽ ഓഫീസിൽ വന്ന് അമേരിക്കൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വാദിക്കാൻ ശ്രമിക്കുന്നത് അനാദരമാണെന്നും വാൻസ് പ്രതികരിച്ചു. താൻ മാത്രമല്ല, യുക്രൈൻ ജനതയും പലപ്പോഴും യുഎസിന് നന്ദി പറഞ്ഞിട്ടുണ്ടെന്നും സെലൻസ്കി വ്യക്തമാക്കിയിട്ടും JD വാൻസിന് അതിൽ തൃപ്തി പോരായിരുന്നു. ഇവിടെ വെച്ച് മാധ്യമങ്ങളോട് നന്ദി പറയണമെന്ന വാശിയായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ പല അവസരങ്ങളിലായി സെലൻസ്കി 33 പ്രാവശ്യം അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞിട്ടുണ്ടെന്നാണ് വിവാദ ചർച്ചയ്ക്ക് ശേഷം CNN വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തു. സെലൻസ്കി അമേരിക്കയോട് കാണിക്കുന്നത് നന്ദികേടെന്നാണ് ട്രംപിന്റെ പഴി. 35,000 കോടി ഡോളറിന്റെ സഹായം ഞങ്ങൾ നിങ്ങൾക്ക് നൽകി. നിങ്ങൾക്ക് സൈനികോപകരണങ്ങൾ പോലുമില്ലായിരുന്നു. അമേരിക്കയുടെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ യുദ്ധം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുമായിരുന്നു. ഇതിന് സെലൻസ്കി നന്ദി പറയണമെന്നും ട്രംപ് നിർബന്ധിച്ചു.
യുദ്ധം തുടങ്ങി 3 ദിവസത്തിനുള്ള വ്ളാഡിമിർ പുടിന് ഇത് പറയുന്നത് താൻ കേട്ടിരുന്നുവെന്ന സെലൻസ്കിയുടെ മറുപടിയും ട്രംപിന് ഇഷ്ടമായില്ല. യുക്രൈൻ വലിയ അപകടത്തിലാണെന്നും യുദ്ധത്തിൽ ജയിക്കില്ലെന്നും trump യുക്രൈൻ പ്രസിഡന്റിന്റെ മുഖത്തു നോക്കി പറഞ്ഞു. ഒന്നുകിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിന് തയ്യാറാകണം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകും. സെലൻസ്കി മൂന്നാം ലോകയുദ്ധം വെച്ച് ചൂതാട്ടം നടത്തുകയാണെന്നും റഷ്യയുമായി സമാധാന കരാറിലെത്താൻ യുക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും trump പറഞ്ഞു. വ്ളാഡിമിർ പുടിനെ വിശ്വസിക്കാനാകില്ലെന്നും കൊലയാളിയോട് വിട്ടുവീഴ്ച ചെയ്യരുതെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. പുടിനോടുള്ള മൃദു സമീപനമുള്ള ട്രംപിനെ ഈ വാക്കുകൾ ചൊടിപ്പിച്ചു. തുടർന്ന് പരിസരം മറന്നുള്ള വെല്ലുവിളിയാണ് ട്രംപിൽ നിന്നുണ്ടായത്. ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ സെലൻസ്കിയോട് ആവശ്യപ്പെടുന്നതും ടിവിയിലൂടെ ലോകം കേട്ടു. അപമാനിതനായ സെലൻസ്കി ഓവൽ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയതോടെ ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കിയതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. ഇതോടെ സൗദി അറേബ്യയിൽ വെച്ച് യുഎസും റഷ്യയും ചേർന്ന് പ്രഖ്യാപിച്ച യുക്രൈൻ സമാധാന ശ്രമങ്ങളുടെ ഭാവി എന്താകുമെന്ന ഉത്കണ്ഠയും ശക്തമായി. ജോ ബൈഡൻ മാറി ഡൊണാൾഡ് trump അധികാരത്തിലെത്തിയതിനു പിന്നാലെ യുക്രൈനോട് അകലുകയും റഷ്യയോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന നയതന്ത്ര മാറ്റമാണ് യുഎസിൽ നിന്നുണ്ടായത്. സൗദി അറേബ്യയിൽ ചേർന്ന യുക്രൈൻ സമാധാന ഉച്ചകോടിയിൽ യുക്രൈനെ പങ്കെടുപ്പിക്കാത്തതിനെതിരെ വിമർശനമുയർന്നപ്പോൾ trump പറഞ്ഞത് അത്രത്തോളം പ്രാധാന്യം യുക്രൈനുണ്ടെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു. തെരഞ്ഞെടുപ്പ് നേരിടാത്ത ഏകാധിപതി എന്ന് പോലും വിളിച്ച് സെലൻസ്കിയെ trump അധിക്ഷേപിച്ചിരുന്നു. യുക്രൈന്റെ നാറ്റോ അംഗത്വം വെറും വ്യാമോഹമാണെന്നും trump പറഞ്ഞു. ഇതിനു പിന്നാലെ ഐക്യരാഷ്ട്രസഭ റഷ്യയുടെ അധിനിവേശത്തെ അപലപിച്ചതും യുക്രൈന്റെ ഭൗമപരമായ അഖണ്ഡതയെ പിന്തുണച്ചതും പൊതുസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ റഷ്യയ്ക്ക് അനുകൂലമായി നിലപാടെടുത്തതും trump സർക്കാരിന്റെ നയമാറ്റവും താൽപര്യവും വ്യക്തമാക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായി അമേരിക്ക ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയെ പിന്തുണച്ചതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനിടെ നാറ്റോ സൈനിക സഖ്യത്തിന്റെ വാർഷിക ബജറ്റായ 410 കോടി രൂപയിൽ 22% US ആണ് നൽകുന്നത്. ഈ തുകയിൽ കൂടുതലും യുക്രൈന്റെ സുരക്ഷയ്ക്കാണ് ചെലവാക്കുന്നത്. ഇനിയും യുദ്ധച്ചെലവിന്റെ ഭാരം ചുമക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് യുക്രൈന്റെ സംരക്ഷണം യൂറോപ്പിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഡൊണാൾഡ് trump നടത്തിയ TV show ആയിരുന്നു വാഗ്വാദവും പ്രകോപനവുമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. യുഎസിൽ നിന്നും ബ്രിട്ടനിൽ നടക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ Ukraine president Volodymyr Zelensky social മീഡിയയിലിട്ട പോസ്റ്റും വിവാദമായി. നന്ദി അമേരിക്ക, നന്ദി പ്രസിഡന്റ്, പിന്തുണയ്ക്കും കൂടിക്കാഴ്ചയ്ക്കും നന്ദി എന്ന കുറിപ്പിലും ട്രംപിനെ പരോക്ഷമായി പരിഹസിക്കുന്നതാണെന്ന് വിലയിരുത്തുന്നു. ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും നടത്തിയ കൂടിക്കാഴ്ച രൂക്ഷമായ വാക്പോരിൽ കലാശിച്ചതിനു പിന്നാലെ സെലൻസ്കിക്ക് പിന്തുണയറിയിച്ച് വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തി. യുക്രൈൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല, യുക്രൈൻ ജനതയുടെ ധീരതയെ ഉയർത്തിക്കാട്ടുന്നതാണ് നിങ്ങളുടെ മാന്യത എന്നായിരുന്നു യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല ഫോണ്ടലൈൻ പറഞ്ഞത്.
നല്ല സമയത്തും പരീക്ഷണഘട്ടത്തിലും യുക്രൈനൊപ്പം നിലയുറപ്പിക്കുമെന്ന് നിയുക്ത ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർട്സ് എക്സിലൂടെ വ്യക്തമാക്കി. സ്ഥാനമൊഴിയുന്ന ചാൻസലർ ഒലാഫ് ഷോൾസും യുക്രൈന് പിന്തുണയറിയിച്ച് രംഗത്തെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും യുക്രൈനെയും സെലൻസ്കിയും പിന്തുണച്ചു. ഒരേ ഒരു ആക്രമണകാരിയേ ഉള്ളൂ, അത് റഷ്യയാണ്. ആക്രമിക്കപ്പെടുന്ന ഒരു ജനതയേ ഉള്ളൂ, അത് യുക്രൈനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യുക്രൈന്റെ പരമാധികാരത്തിനും യൂറോപ്പിന്റെ സുരക്ഷയ്ക്കും വേണ്ടി പൊരുതുന്ന എല്ലാവർക്കും മാക്രോൺ നന്ദി അറിയിച്ചു. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക്, ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലെന ബാർബോക്ക്, അയർലൻഡ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് TD, Swedish പ്രധാനമന്ത്രി, എസ്റ്റോണിയയുടെ വിദേശകാര്യമന്ത്രി, ഡച്ച് വിദേശകാര്യമന്ത്രി, നോർവീജിയൻ പ്രധാനമന്ത്രി, ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് എന്നിവരും യുക്രൈന് പിന്നിൽ അണിനിരന്നു. യുക്രൈൻ വിഷയത്തിൽ ചെറിയൊരു വിള്ളലുണ്ടായ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ ഉച്ചകോടി നടത്തുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി വ്യക്തമാക്കി. എന്നാൽ സെലൻസ്കിക്ക് കിട്ടേണ്ടത് കിട്ടിയെന്നായിരുന്നു റഷ്യയുടെ പ്രതികരണം. നന്ദിയില്ലാത്ത പന്നിക്ക് പന്നിക്കൂടിന്റെ ഉടമയിൽ നിന്ന് തന്നെ ശിക്ഷ കിട്ടി, അത് നന്നായി. കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്കിയെ തല്ലാതെ trump സംയമനം പാലിച്ചെന്നും റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ പരിഹസിച്ചു. കൊക്കൈൻ കോമാളിയോട് ഡൊണാൾഡ് trump മുഖത്തുനോക്കി സത്യം പറഞ്ഞതിന് അഭിനന്ദിക്കുന്നുവെന്നും സഖറോവ സമൂഹമാധ്യമത്തിൽ വ്യക്തമാക്കി.